നിങ്ങളീ ഉടമ്പടി എടുത്തിട്ട് ചില ആൾക്കാർക്ക് ഏശണില്ലെന്ന് പറയാൻ കാരണം ഇതാണ്. ഇതൊരു പ്രശ്നമാണ്. കാരണം നിങ്ങൾ സുവിശേഷ വിഹിതമായിട്ട് സുവിശേഷം സ്വീകരിച്ചിട്ടില്ല. സുവിശേഷം സ്വീകരിക്കാതെ, സുവിശേഷത്തിൻ്റെ അരുവിയെ ഉൾക്കൊള്ളാതെ നിങ്ങൾ ലോകത്തിൽ തൽക്കാലത്തേക്കൊരു ഫസ്റ്റ് എയ്ഡിന് വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. ഫസ്റ്റ് എയ്ഡിൽ ദൈവത്തിന് അത്ര താല്പര്യമില്ല. ചുമ്മാ ഡെറ്റോളൊക്കെ തേച്ച് ആ വ്രണം ഒഴുക്കി അങ്ങനെ നിങ്ങളെ പാക്കപ്പ് ചെയ്യുന്നതിൽ ദൈവത്തിന് പണ്ടേ താല്പര്യമില്ല ഫസ്റ്റ് എയ്ഡിന്. അപ്പോൾ ഉടമ്പടി ഒരു ഫസ്റ്റ് എയ്ഡായിട്ട് എടുക്കരുത്. മറിച്ച് ഉടമ്പടിയിലോട്ട് വരുമ്പോൾ പേഴ്സൺ ടു പേഴ്സൺ റിലേഷൻഷിപ്പ് നമ്മൾ പൂർണ്ണമായി ദൈവത്തിലേക്ക് വരികയാണ്. പിന്നെ ദൈവമാണ് റീസെറ്റ് ചെയ്യണത്. ഇപ്പം ഞാനൊരു കാര്യം നിങ്ങൾ ചോദിക്കട്ടെ, ഇത് നിങ്ങൾ പതുക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് വലിയൊരു ഓറേഷൻസ് പ്രഘോഷണമായിട്ട് എടുക്കരുത്. നമ്മൾ കടന്നു പോകുന്ന കാലാവസ്ഥകളെ സുവിശേഷ വിഹിതമായി അതിൻ്റെ വചന പരിസരം നോക്കിയിട്ട് സ്യൂട്ടബിളാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. വളരെ ശാസ്ത്രീയമായിട്ട് അത് സ്യൂട്ടബിളാക്കി. ഉടമ്പടിയുടെ ഒരു ബയോളജി അതാണ് ഉടമ്പടിയുടെ. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ ദൈവം തന്നെ കാലാവസ്ഥ, ഇപ്പം നമുക്കൊരു കുഴപ്പമില്ലാണ്ടിരിക്കുകയാണ്, ജോലിയുണ്ട്, വീടുണ്ട്, വിവാഹമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, നല്ല ആഹാരം കിട്ടുന്നുണ്ട്, ബന്ധുക്കളുണ്ട്, നമ്മൾ പോകുന്നുണ്ട്, അടിയന്തരത്തിൽ പങ്കെടുക്കുന്നു, നമ്മൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ ഹീറോയാണ് എന്നൊക്കെ വിചാരിച്ചോ, നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, you are not troubled. അപ്പം നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ വളരെ കൂളായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ട്രബിൾ ഉണ്ടാക്കുന്നത് ആരാണ്? ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ട്രബിൾ മേക്കർ ദൈവമാണ്. നിങ്ങളൊരു അപകട മേഖലയിൽ പോകുന്നത്, അത് എല്ലാം ഓക്കെ ആണെന്ന് വിചാരിച്ചോ, ബന്ധുക്കളുണ്ട്, സ്വന്തമുണ്ട്, ഭാര്യയാണ്, അതുപോലെ തന്നെ ജോലിയുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ സ്നേഹമുണ്ട്, അവർ നമ്മളെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വരുമാനമുണ്ട്, എല്ലാം ഓക്കെ കൂളായിട്ട് പോവുകയാണ്. പക്ഷേ ദൈവം പറയും, നിങ്ങൾ കാര്യം നിങ്ങൾക്ക് ഒരു കുറവുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ദൈവം എപ്പോഴും ഉള്ള ഒരു കണ്ണുണ്ട് ദൈവത്തിന്, കുറവിലേ ദൈവം കണ്ണ് വെക്കത്തുള്ളൂ. ആ take the word of God, ഒരു കുറവുണ്ട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Markose 10:21.
Markose 10:21.
യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
ഒരു യുവാവ് വന്ന് ചോദിച്ചതാണല്ലേ, അത് മൊത്തം എടുത്തേ, 10:20 എടുത്തേ.
10:20. അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
അവൻ്റെ പ്രശ്നം എന്താ? ഒരു യുവാവ് വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി. അപ്പോൾ ഈശോ പറഞ്ഞു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? അപ്പോൾ അവൻ പറഞ്ഞു, നിൻ്റെ മാതാ, take the bed of God. ചെറുപ്പം മുതലേ
യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടിവന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി ചോദിച്ചു.
ഒന്ന് മക്കളെ ഇത് പറഞ്ഞ്, യേശു വഴിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് മുട്ടുകുത്തി അവനോട് ചോദിച്ചു.
യേശു വഴിയിലേക്കിറങ്ങിയപ്പോൾ ഒരുവൻ ഓടി വന്ന് മുട്ടുകുത്തി
അവനോട് ചോദിച്ചു,
നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ
നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ എന്ത് ചെയ്യണം? യേശു അവനോട് ചോദിച്ചു.
യേശു അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്?
എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല.
ദൈവം ഒരുവനല്ലാതെ നല്ലവനായി ആരുമില്ല.
പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ.
പ്രമാണങ്ങൾ നിനക്കറിയാം.
പതുക്കെ ഉടമ്പടിയിലോട്ട് വരിക കണ്ട, പ്രമാണത്തിട്ട് തൊട്ട് കണ്ട, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനെ കവനന്റുമായിട്ട് കണക്ട് ചെയ്യണം കണ്ടില്ലേ? പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. എന്തൊക്കെയാണത്?
കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും
ബഹുമാനിക്കുക.
അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്.
He's leading a covenantal life. അവനൊരു ഉടമ്പടി ജീവിതമാണ്. പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന എന്താണ്? ഒരു ഉടമ്പടി, ദൈവമായിട്ട് ചെയ്ത ഉടമ്പടി ജീവിതമാണ്. അപ്പോഴവൻ പറയുന്നു, ഞാനൊരു ഉടമ്പടി ജീവിതമാണ് കാഴ്ചവെക്കുന്നത്. നമ്മളും പലരും ഉടമ്പടി എടുത്തതല്ലേ, പുതുക്കിയതല്ലേ. അപ്പം അവൻ പറഞ്ഞത് എന്താണ്? ഞാൻ ചെറുപ്പം മുതലേ ഇതൊക്കെ പാലിക്കുന്നുണ്ട്, ഞാൻ ഒരു ഉടമ്പടി ജീവിതമാണ് ജീവിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈശോ എന്താ പറഞ്ഞു?
യേശു സ്നേഹപൂർവം
യേശു സ്നേഹപൂർവ്വം
അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പോൾ ഉടമ്പടി ജീവിതം ജീവിച്ച കർത്താവിന് നിങ്ങളോട് സ്നേഹം ഉണ്ടാവുന്ന ഉറപ്പല്ലേ? സ്നേഹപൂർവ്വമാണല്ല. ചിലപ്പോഴത്തൊക്കെ ഈശോ കോപത്തോടെ വീക്ഷിച്ചെന്ന് പറയും അല്ലെ? കൈ സൂക്ഷിച്ച് പോയവനെ സുഖപ്പെടുന്ന സമയത്ത് സാപത്തിൽ ഇത് ചെയ്യരുത്, വേറെ ദിവസം വേണമെങ്കിൽ എന്നാ വേണമെങ്കിൽ ചെയ്തോളാൻ വേണ്ടി സാപത്ത് അധികാരി, സിനഗോഗ് അധികാരി പറയുമ്പോഴേ യേശു അവനെ കോപത്തോടെ വീക്ഷിച്ചെന്നാണ് പറയണത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. കവനൻ്റ് ചെയ്ത് ജീവിക്കുന്ന, ഉടമ്പടി ചെയ്ത് ജീവിക്കുന്നവനെ പുതുക്കിയവനോടും ഉടമ്പടി എടുത്തവനോടും യേശു സ്നേഹത്തോടെ. അത് നിങ്ങൾക്കും എനിക്കുമുള്ള ഒരു മോട്ടമാണ്. എന്താണ് ഒന്ന് വായിച്ചത്?
യേശു സ്നേഹപൂർവം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു.
യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു,
നിനക്ക് ഒരു കുറവുണ്ട്.
നിനക്കൊരു കുറവുണ്ട്.
ഇതാണ് പ്രോബ്ലം. ഇപ്പൊ കവനൻ്റൽ ലൈഫ് ആണെങ്കിലും ദൈവം നോക്കണത് എന്താണ്? അടുത്ത കുറവ് എന്താണ്? ഇതാണ് പ്രശ്നം. നമ്മൾ we are leading a covenantal sincere life.
But Jesus is looking for another fault. ഇനി വേറെ എന്തെങ്കിലും കുറവുണ്ടോ? മനസ്സിലായില്ലേ? ഓരോ ആൾക്കാരും ഉടമ്പടി പുതുക്കുമ്പോൾ കുറവുകൾ ഇതുപോലെ നോക്കിക്കൊണ്ടേയിരിക്കണം. ആസ് യൂഷ്വൽ നമ്മൾ ഉടമ്പടി പുതുക്കുമ്പോൾ നമുക്ക് ഞങ്ങൾ ഒരു ചാർട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്താണ് തന്നിരിക്കണത്? Clap clap your hands and sing the Lord. 45-ാം സങ്കീർത്തനത്തിലെ clap, Christian life assessment paper. ഈ അസസ്മെൻ്റ് അനുസരിച്ചുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു നോർമൽ അസസ്മെൻറ്റ് നടക്കുന്നുണ്ട്. പലരും അതനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അസസ്മെൻറ്റ് 50, നമ്മളുടെ 10% അസസ്മെൻറ്റ് കറക്റ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അറിയാമല്ലോ, ആ അസസ്മെൻറ്റിൽ തന്നെ ഒരു 65% മാർക്ക് കൂടുതൽ, 70 മാർക്ക് കൂടുതൽ ആർക്കും കിട്ടണില്ല. 70 മാർക്കിൽ കൂടുതൽ അസസ്മെൻറ്റിന് കിട്ടണില്ല, നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ 70 മാർക്ക് കിട്ടുന്നവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് റെഫറൻസിൽ നിങ്ങൾ 90 മാർക്കുണ്ട്. പക്ഷേ we are not giving it. നിങ്ങളങ്ങനെ പെട്ടെന്ന് കയറി നിങ്ങളെക്കുറിച്ച് ആവശ്യമില്ലാത്ത കോൺഫിഡൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാർക്ക് പിടിച്ചാണ് ഇടണത്. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് 90 മാർക്ക് തന്നെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ ക്രിസ്ത്യൻ അസസ്മെൻറ്റിൽ ജീവിതത്തിലെ വി are so satisfied എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് 90 മാർക്ക് തന്നെന്ന് വിചാരിച്ചോ. പക്ഷേ അപ്പോഴും ജീസസിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയല്ല. അടുത്ത കുറവ് എന്താണെന്ന് നോക്കൂ.
നിനക്ക് ഒരു കുറവുണ്ട്.
ആ, ഈശോ പറഞ്ഞു കേട്ടില്ല, നിനക്കൊരു കുറവുണ്ട്.
പോയി
പോയി എന്ന് പറഞ്ഞു, ഏറ്റവും പറഞ്ഞു നിനക്കൊരു കുറവുണ്ട്.
നിനക്കൊരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്
പോയി നിനക്കുള്ളതെല്ലാം വിറ്റ്
ദരിദ്രർക്ക് കൊടുക്കുക.
ദരിദ്രർക്ക് കൊടുക്കുക.
അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും.
അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും.
പിന്നെ വന്ന്
ഈ കുറവെന്ന് പറയണത് സ്വർഗത്തിലെ നിക്ഷേപം കണ്ടുകൊണ്ട് വേണം. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് നിക്ഷേപം, സ്വർഗത്തിലെ നിക്ഷേപം കണ്ടുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ മൂവ്മെൻറ്റ് ചെയ്യാൻ. സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അടുത്ത വായിച്ചേ.
പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക.
പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഇത് ബേസിക്കായിട്ട് നമുക്കെപ്പോഴാണ് നമുക്കറിയാലോ, സുവിശേഷം ഈ പൂച്ചയെ പിടിച്ച് എങ്ങനെ എറിഞ്ഞാലും നാലുകാലേ വന്ന് ലാൻഡാവും അല്ലേ? അതുപോലെ ഉടമ്പടിയുടെ എല്ലാത്തിനും അൾട്ടിമേറ്റ് എയിം എന്താണ്? ദൈവത്തെ അനുഗമിക്കുകയാണ്. ഇപ്പം അവൻ പറയണ പോലെ ചെയ്യുന്നതല്ലേ ഇതിൻ്റെ മെക്കാനിസം അതല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, 2000 കൊല്ലമായി സഭ ഇവിടെ പുലരുന്നത്. അവൻ പറയണ പോലെ ചെയ്യാൻ വേണ്ടിയുള്ള വചനങ്ങൾ എത്രയോ കോടാനുകോടി പള്ളികളിൽ എന്തിൽ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ വായിച്ചെങ്കിലും നമ്മളോടാണ് അതിൻ്റെ അകത്ത് രഹസ്യം പറഞ്ഞത്.
എന്താണ് അവൻ പറഞ്ഞതുപോലെ ചെയ്യണത്? വെള്ളം കോരി ഒഴിക്കണ ഏർപ്പാടല്ല, ക്രിസ്തു പറയണ പോലെ ജീവിക്കുന്നതാണെന്നുള്ളത് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥയിലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഉടമ്പടിയായിപ്പോയത്. അത് നമ്മളെല്ലാവരും ചെയ്യണത് എന്താണ്? അവൻ പറഞ്ഞതുപോലെയാണ് ചെയ്യുന്നത്. കേരള സഭ ഇങ്ങനൊരു പുതിയ ഒരു മൂവ്മെൻറ്റ് വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഒരു മെത്താമാച്ചന്മാർ പോലും ഇതിനോട് ഒരു നിരസം പോലും ഒരു പുതിയ പ്രാർത്ഥനയോട് ഒരു സംശയം പോലും കാണിക്കാൻ എന്താണ്? സഭ തന്നെ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അവൻ പറയണ പോലെ ജനത്തെ കൊണ്ട് ചെയ്യിക്കാനാണ്. അവിടെ അതിൻ്റെ അകത്ത് വേറെ ഒരു മിസ്റ്റേക്കും ഇല്ല സംഭവം. പിന്നെ ഞങ്ങൾ അവനെ ചെയ്യിക്കുന്ന രീതികൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്തമാണ്. ചെയ്യിക്കുന്ന രീതികളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെത്തേഡുകൾ വ്യത്യാസമാണ്. മെത്തേഡ് പക്ഷേ it is biblical, പക്കാ ബിബ്ലിക്കലാണ്. ഇപ്പോൾ ഉപ്പായാലും അതുപോലെ തന്നെ തിരിയായാലും ഇപ്പം ഈവൻ the green colour.